Hello, good morning. അപ്പോൾ ഇത് ഗുഡ് മോർണിംഗ് ആട്ടോ. പുലർച്ചെ അതാ കാലത്ത് തന്നെ ഞങ്ങൾ പുറപ്പെടാണ് കേരളത്തിൽ നിന്നും തിരിച്ച് ആന്ധ്രയിലോട്ട്. അപ്പോൾ ഞങ്ങൾ പാക്കിങ്ങൊക്കെ കഴിഞ്ഞത് അമ്മയോടും അനിയനോടും ഫാമിലിയോടൊക്കെ യാത്ര പറഞ്ഞ് തിരിക്കുകയാണ് കേട്ടോ. ഇവിടെ നിന്നിട്ട് ദാ ഇങ്ങനെ നോക്കുമ്പോൾ ഉണ്ടല്ലോ, വീട് കാണുമ്പോൾ ഉള്ളിലൊരു വിങ്ങലാണ്, ഒരു വിഷമം, എന്താണെന്നറിയില്ല, അതൊരു വിഷമമാണെന്നേ. അപ്പോൾ അതെല്ലാവരോടും ടാറ്റ പറഞ്ഞ് ഞങ്ങൾ പോവാണ് കേട്ടോ. ചെറിയൊരു വിഷമമൊക്കെ ഉണ്ട്, പക്ഷെ കരച്ചിലൊന്നുമില്ല. മൂന്ന് മാസം കഴിഞ്ഞാൽ വീണ്ടും തിരിച്ചു വരാലോ എന്നുള്ളൊരു ആശ്വാസം. പോകുമ്പോൾ ദാ ഈ മുതലിനെയും കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ എൻ്റെ അനിയനെ, ഇവനെയും കൊണ്ടുപോവാണ്. ഇവൻ വിജയവാഡ ടു ദുബായിലെ ദുബായിലോട്ട് ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. പകുതി വെച്ചിട്ട് മാമനും മക്കളൊക്കെ ബബിൾസ് ഊതി കളി കളിക്കുന്നുണ്ട്. ഇടയിൽ ഞങ്ങൾ ടിഫിൻ നന്നായി തട്ടിയായിരുന്നു. അതായിരുന്നു ഒരു ആനന്ദ് ഭവൻ്റെ ബോർഡ് കണ്ടത്. ഇനി നമുക്ക് ബിരിയാണി കഴിക്കാം. ട്രാവൽ ചെയ്യുമ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ആകെ കൂടിയുള്ളത് യാത്ര ചെയ്യുന്നു, ഇതുപോലെ ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കുന്നു. ഇതാണ് ട്രാവലിങ്ങിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം. അപ്പോൾ ഇനി നമുക്ക് ഒന്നും നോക്കണ്ട, നമ്മുടെ തമിഴ്നാടൻ ആമ്പൂർ ബിരിയാണി തന്നെ വീണ്ടും പോരട്ടെ എന്ന് പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. പക്ഷെ ഒരു അബദ്ധം പറ്റി ഇവിടെ. കാരണം എന്താണെന്ന് വെച്ചാൽ ദാ ഈ ബക്കറ്റ് ബിരിയാണി വാങ്ങിച്ചു. ഇത് ഭയങ്കര ഹെവി ആയിരുന്നു എന്നേ. ഇയാളോട് ഞാൻ പലതവണ ചോദിച്ചതാ, ഇത് ഹെവി ആവോ ചേട്ടാ, സോറി അണ്ണാ എന്ന്. ഇയാൾ പറഞ്ഞു ഇല്ല, ഇത് കൂടുതലാവില്ല, നിങ്ങൾക്ക് കറക്റ്റായിരിക്കുമെന്ന്. പക്ഷേ മൂന്ന് പേർക്കുള്ള ഭക്ഷണം ബാക്കി വന്നു. പക്ഷേ ഞങ്ങളിത് കളഞ്ഞില്ല കേട്ടോ, റൂമിലോട്ട് കൊണ്ടുപോയിട്ട് ഞങ്ങളെല്ലാവരും ഷെയർ ചെയ്ത് കഴിച്ചു വീണ്ടും. ഞാൻ ഇതുപോലെ യാത്രയൊക്കെ ചെയ്യുമ്പോൾ ഞാൻ അങ്ങനെ സെർവ് ചെയ്യാനൊന്നും നിൽക്കാറില്ല. ആരെങ്കിലൊക്കെ വിളമ്പി തരുന്നത് അങ്ങ് കഴിക്കും. സെർവ് ചെയ്യലും ഇതൊക്കെ നമ്മുടെ വീട്ടിൽ. പുറത്തിറങ്ങിയാൽ റെസ്റ്റോട് റെസ്റ്റ് മാത്രമാണ് ഞാൻ ചെയ്യാറ്. ഇഷ്ടപ്പെട്ട ഫോട്ടോസ് എടുക്കുന്നു, ഇഷ്ടപ്പെട്ട ചേ ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കുന്നു, ഇതൊക്കെ തന്നെ. നമ്മളുണ്ടല്ലോ, ആ അതവിടെ നിൽക്കട്ടെ. ഇനി പറയാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ കാണുന്നതുണ്ടല്ലോ പോണ്ടിച്ചേരിയാണ്. ഇപ്പോഴുള്ള യാത്ര പോണ്ടിച്ചേരിയിലോട്ടാണ് കേട്ടോ. ഇതും പ്ലാൻ ചെയ്യാത്തതാണ്. കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുള്ള ദർശനത്തിൻ്റെ വീഡിയോ കണ്ടല്ലോ കാഞ്ചീപുരം, അതുപോലെ തന്നെ ഈ പോണ്ടിച്ചേരി യാത്രയും ഒരിക്കലും പ്ലാൻ ചെയ്യാത്തതാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ പോണ്ടിച്ചേരി യാത്ര കഴിഞ്ഞിട്ടാണ് കാഞ്ചീപുരത്ത് പോയത്. പക്ഷെ വ്ളോഗ് വന്നപ്പോൾ കാഞ്ചീപുരത്തേക്ക് പോയ വ്ളോഗ് ഞാൻ ആദ്യം ഇട്ടു എന്ന് മാത്രം. ഇത് ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് കേട്ടോ ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞത്. ഇതൊക്കെ എൻ്റെ അനിയൻ്റെയും എൻ്റെ സൂരജേട്ടൻ എൻ്റെ ഹസ്ബൻഡിൻ്റെയും പ്ലാനായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു ബീച്ചൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഇവിടെയാണ് നമ്മുടെ സ്വപ്നക്കൂട് മൂവിയൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് വ്ളോഗിൽ ഞാനത് കാണിച്ചു തരാം, ആ ആ വീടും കാര്യങ്ങളൊക്കെ. അപ്പം നിങ്ങളത് കാത്തിരിക്കുന്നു ഞാൻ പ്രതീക്ഷിക്കുന്നു. നല്ല രസമുണ്ട് കേട്ടോ ബീച്ച് സൈഡും ഇവിടുത്തെ വ്യൂസും വ്യൂവും ഒക്കെ കാണാൻ വേണ്ടിയിട്ട്. കുറച്ച് നേരം ഇതുപോലെ ദാ ഇവർ ഇവരിവിടെ റൂം ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ കുറച്ച് നേരം ഇതുപോലെ സെൽഫി സ്റ്റിക്ക് ഉപയോഗിച്ചിട്ട് ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. വീഡിയോ ഓണായി എന്നറിഞ്ഞപ്പോഴത്തേക്കും അമ്മയും മക്കളൊക്കെ ഓടി വന്നു. ഈ ബാക്കിൽ നിൽക്കണ അണ്ണന്മാർ കുറേ നേരമായിട്ട് ഫോളോ ചെയ്യുന്നുണ്ട് കേട്ടോ. ക്രഷ് അടിച്ചു എന്ന് തോന്നുന്നുണ്ട്. എന്നോടാണോ അമ്മോടാണോ എന്നറിയില്ല. അമ്മോടാണെങ്കിൽ ഈ വീഡിയോ ഇറങ്ങുമ്പോഴത്തേക്കും അച്ഛൻ ഇതിലൊരു തീരുമാനം എടുത്തോളും. അണ്ണന്മാർ കുറേ ഞങ്ങളെ ഫോളോ ആക്കിയിട്ടുണ്ടായിരുന്നു.
അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇവിടെ ഒരുപാട് കഫേ ഉണ്ട് കേട്ടോ. നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. ഫോറിനേഴ്സൊക്കെ കുറേ പേര് വന്നിട്ടുണ്ട്. ഞാൻ ലൈഫിൽ ആദ്യമായിട്ടാണ് pondicherry വരുന്നത്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ pondicherry പോകുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ. ഞാൻ പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ കുറച്ച് മേക്കപ്പൊക്കെ ചെയ്തിട്ട് വരായിരുന്നു പ്ലാൻ ചെയ്യുകയാണെങ്കിൽ എന്നാണ് പറഞ്ഞത്. പിന്നെ ഞങ്ങളൊരു റൂം എടുത്തു. ബീച്ച് റിസോർട്ടാണ് നോക്കിയത് കേട്ടോ. അപ്പോൾ ദാ ഇതാണ് ഞങ്ങളുടെ റൂം. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ടൊക്കെ. കാരണം പിറ്റേ ദിവസം ബീച്ചിലൊക്കെ ഒന്ന് കുളിച്ച് തിമിർത്തിട്ടൊക്കെ നമുക്ക് പിന്നെ നമ്മുടെ പോണ്ടിച്ചേരിയിലെ അടുത്ത സൈറ്റ് സീൻസൊക്കെ കാണാൻ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതായിരുന്നു റൂം. ഞാൻ എഴുന്നേറ്റ് വരുമ്പോഴത്തേക്കും എന്നെ കൂട്ടാതെ ഇവരെല്ലാവരും ബീച്ചിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. എനിക്കതിൽ വിഷമമൊന്നുമില്ല, എന്നാലൊരു സങ്കടം. അപ്പോൾ ദാ ഇങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ദാ നമ്മുടെ ബീച്ചെത്തി. ഭദ്രക്കുട്ടി എന്നെ വെയിറ്റ് ചെയ്ത് അവിടെ നിൽക്കുക കേട്ടോ. ഇവൾക്ക് അമ്മ സ്നേഹം ഭയങ്കര കൂടുതലാണ്. അതുപോലെ ചില സമയത്ത് അച്ഛൻ സ്നേഹമുണ്ട്. ഇവൾ രണ്ട് വഞ്ചിയിലും കാല് ചവിട്ടി നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ ഇവരിതാ ഇവിടെ കളിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് നേരമൊക്കെ ഇതുപോലെ നോക്കിയപ്പോൾ ഇവനിവ ഇവനിവിടെ ആരെയോ ആലോചിച്ചിരിക്കുന്നുണ്ട്. ആലോചിച്ചിരിക്കുന്ന ആളിതിൽ കമൻറ്റ് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ദാ ഇതുപോലെ ബീച്ചൊക്കെ കണ്ട് ഇങ്ങനെ കുറച്ച് നേരം ഇവിടെ ഇരുന്നും കിടന്നും കളിച്ചൊക്കെ തിമർത്തു കേട്ടോ. സത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ തിരമാല പോലെയാണല്ലേ നമ്മുടെ എല്ലാവരും ജീവിതം. സുഖ ദുഃഖങ്ങൾ നിറഞ്ഞത്. എനിക്കങ്ങനെ തോന്നാറുണ്ട്. എൻ്റെ ജീവിതം അങ്ങനെയാണ്. അപ്പ് ആൻഡ് ഡൗൺസ് ആണ് ഏറ്റവും കൂടുതൽ. ഒരു അപ്പും ഒരു ഡൗണും, ഒരു അപ്പും ഒരു ഡൗണും, ഇതന്നെ എപ്പോഴും ഇങ്ങനെയാണ് കേട്ടോ. എനിക്ക് പെട്ടെന്ന് ഞാൻ ഡൗൺ ആവുകയും പെട്ടെന്ന് അപ്പാവുകയും ചെയ്യുന്ന ഒരാളാണ്. അത്രയും ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളേ. കുറച്ച് നേരം എന്താ തിരമാലയിലൊക്കെ ഇങ്ങനെ കളിച്ച് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് മറ്റേ ചിപ്പിയൊക്കെ പറക്കി ഇതുപോലെ കയ്യിലൊക്കെ കൂട്ടിയിട്ടുണ്ട്. എൻ്റെ മക്കളാണെങ്കിൽ കുറേ അങ്ങനത്തെ വാരി വെച്ചിട്ടുണ്ട് കേട്ടോ. വീട്ടിൽ ചെന്നിട്ട് നമുക്ക് അത് ഒരു കുപ്പിയിലിട്ട് വെക്കണം അമ്മ വെള്ളമൊക്കെ ഒഴിച്ചിട്ടെന്നാണ് പറയണത് കേട്ടോ. അവിടെ അക്വേറിയം ഒന്നുമില്ല വീട്ടിൽ. കുട്ടികൾ നന്നായിട്ട് തിമിർത്തിട്ടുണ്ട്. പാർക്കൊക്കെ ഉണ്ട് ഉണ്ടായിരുന്നു കേട്ടോ ഈ റിസോർട്ടിൻ്റെ ഉള്ളിൽ. ഒരു നൈറ്റിന് രണ്ടായിരം രൂപയായിരുന്നു കേട്ടോ അവർ ചാർജ് ചെയ്തിട്ടുണ്ടായിരുന്നത്. രണ്ടായിരമോ രണ്ടായിരത്തി അഞ്ഞൂറോ ആണോന്ന് കറക്റ്റായിട്ട് ഓർമ്മയില്ല. ടു തൗസൻഡ് ആ ഒരു റേഞ്ചായിരുന്നു കേട്ടോ, അധികമായിട്ടില്ല ഒരു നൈറ്റിന്. അങ്ങനെ രണ്ട് ബെഡ്റൂം എടുത്തിട്ടുണ്ടായിരുന്നു. സോറി, ബെഡ്റൂം അല്ല, ആ ബെഡ്റൂം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ ഭദ്രക്കുട്ടിയൊക്കെ നനഞ്ഞ് കുളിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി കുളിച്ച് ഫ്രഷായി ടിഫിനൊക്കെ കഴിച്ച് ഞങ്ങൾ pondicherry സൈറ്റ് സീൻ കാണാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ വ്ളോഗ് നെക്സ്റ്റിൽ ഇടണം കേട്ടോ. ഒക്കെ കൂടി ഒരുമിച്ചിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബോറടിച്ചാലോ എന്ന് ആലോചിച്ചിട്ട് ഞാൻ നെക്സ്റ്റ് വ്ളോഗാക്കാമെന്ന് വിചാരിച്ചു. ടിഫിനൊക്കെ കുറച്ച് ഉപ്പ് കുറവായിരുന്നു കേട്ടോ ഇവിടുത്തെ ടിഫിൻ. ഈ റെസ്റ്റോ സോറി റെസ്റ്റോറൻ്റ് അല്ല, ഈ ഹോട്ടലിലെ ഈ ബീച്ച് റിസോർട്ടിലെ ടിഫിനൊക്കെ കുറച്ച് ഉപ്പ് കുറവായിരുന്നു. ടിഫിൻ മാത്രമല്ല ഡിന്നറിനും ഉപ്പ് കുറച്ച് കുറവായിരുന്നു എന്ന് എനിക്ക് തോന്നി. ഫുഡ് ഭയങ്കര സൂപ്പറാണെന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ ഒരു നൈറ്റിനൊക്കെ ഇതുപോലെ ഇങ്ങനെ റിസോർട്ടിൽ വന്ന് പിറ്റേ ദിവസം ബീച്ചൊക്കെ എൻജോയ് ചെയ്ത് പോവുകയാണെങ്കിൽ ഈ റിസോർട്ട് ഓക്കെ ഓക്കെ ആണ്, കുഴപ്പമില്ല.
അപ്പോൾ ദാ ഡ്രസ്സൊക്കെ മാറി. ഇനി ഞങ്ങൾ നമ്മുടെ സ്വപ്നക്കൂട് ലൊക്കേഷൻ, അതാണ് എൻ്റെ ലക്ഷ്യമല്ലോ, എനിക്കതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം pondicherry വന്നപ്പോൾ കാണണമെന്ന്. അപ്പോൾ ദാ ദേവസേനയാണെങ്കിൽ ചിപ്പിയൊക്കെ പറക്കി കൂട്ടി ബക്കറ്റിലാക്കിയിട്ടുണ്ട്. നമ്മുടെ ഇന്നലത്തെ ബിരിയാണി ബക്കറ്റില്ലേ, ആ ബക്കറ്റ് തന്നെ. അപ്പം ഞങ്ങൾ ഇനി പോവാട്ടോ, യാത്ര തിരിക്കാൻ പോവാണ് പോണ്ടിച്ചേരിയിലോട്ട്. നല്ല രസമുള്ള കുറേ വീടുകളും കാര്യങ്ങളും ബിൽഡിങ്സൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അതൊക്കെ നെക്സ്റ്റ് വ്ളോഗിന് നിങ്ങൾ കാത്തിരിക്കുന്നു ഞാൻ വിചാരിക്കുന്നു, പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് വ്ളോഗായിട്ട് കാണാം. അപ്പോൾ ബൈ ബൈ, സി യു.